ഷാർജ മുവൈലയിൽ ഉള്ളവർക്ക് ഒരു പ്രധാന അറിയിപ്പുണ്ട്. ഇനി മുതൽ സൗജന്യ പാർക്കിംഗ് ഇവിടെ ഉണ്ടാവില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് ഷാർജ മുനിസിപ്പാലിറ്റി. പൊതു അവധി ദിവസങ്ങൾ ഉൾപ്പെടെയുള്ള ആഴ്ചയിൽ എല്ലാ ദിവസവും പാർക്കിംഗ് ഫീ ഈടാക്കാനാണ് ഷാർജ മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം. വാണിജ്യ റെസിഡൻഷ്യൽ മേഖലകൾ ചേർന്ന മുവൈലയിൽ പാർക്കിംഗ് ഇടങ്ങൾക്കായുള്ള ആവശ്യകത വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പുതിയ ക്രമീകരണം. ഇതിനായി പുതിയ പാർക്കിംഗ് സമയവും ഫീ നിരക്കുകളും രേഖപ്പെടുത്തിയ നീല സൈൻ ബോർഡുകൾ മുവൈലയിലുടനീളം മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. കൂടാതെ പാർക്കിംഗ് സ്ഥലങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം ഉറപ്പാക്കുന്നതിന് സ്മാർട്ട് പാർക്കിംഗ് സംവിധാനവും അധികൃതർ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുവഴി വാഹനങ്ങളെ നിരീക്ഷിച്ച് ഫീ അടയ്ക്കാൻ വീഴ്ച വരുത്തുകയോ 10 മിനിറ്റ് ഗ്രേസ് പീരീഡ് കവിയുകയോ ചെയ്ത വാഹനങ്ങൾക്ക് പിഴ ഈടാക്കും. ഫീ അടയ്ക്കാൻ വീഴ്ച വരുത്തുന്നവർക്ക് 150 ദിർഹമാണ് പിഴ. അനുവദനീയമായ സമയത്തിനു ശേഷം പണമടക്കാതെ പാർക്കിംഗ് തുടരുന്നവരിൽ നിന്ന് 100 ദിർഹം പിഴ ഈടാക്കും. ഷാർജ മുനിസിപ്പാലിറ്റി വെബ്സൈറ്റ് വഴി പാർക്കിംഗ് പെർമിറ്റുകൾ നിവാസികൾക്ക് നേടാനാകും. Sharjah digital app, SMS സർവീസുകൾ, ആപ്പിൾ, സാംസങ് പോലുള്ള മൊബൈൽ പേയ്മെന്റ് എന്നിവ ഉപയോഗിച്ചും പണമടയ്ക്കാം. പാർക്കിംഗ് ഉപയോക്താക്കളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ ഉപയോഗിക്കുന്നവർ ദീർഘസമയത്തേക്ക് പാർക്കിംഗ് ഉപയോഗിക്കുന്നവരാണ്. കുറഞ്ഞ കാലയളവിലേക്ക് പാർക്കിംഗ് ആവശ്യമായവർക്ക് SMS, Sharjah digital app, parking fee മെഷീനുകൾ എന്നിവ ഉപയോഗിച്ച് പണമടക്കാം. ദീർഘസമയത്തേക്ക് പാർക്കിംഗ് ആവശ്യമുള്ളവർ ഇലക്ട്രോണിക് പേയ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രതിമാസ സബ്സ്ക്രിപ്ഷൻ ഫീസായി 166 ദിർഹവും പ്രതിവർഷ ഫീസായി 1700 ദിർഹവും അടയ്ക്കണം. അതേസമയം വെള്ളിയാഴ്ചയും പൊതു അവധി ദിവസങ്ങളിലും സൗജന്യ പാർക്കിംഗ് അനുവദിക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ് യെല്ലോ സൈൻ ബോർഡുകൾ. അവധി ദിവസങ്ങൾ ഉൾപ്പെടെ ആഴ്ചയിലുടനീളം പാർക്കിംഗ് ഫീസ് ഈടാക്കുമെന്ന് സൂചിപ്പിക്കുന്നതാണ് നീല സൂചന ബോർഡുകൾ.